Welcome to Inspired P S C. National Human Right Commission ഉന്മൂലനം ചെയ്യണമെന്ന് ആഹ്വാനിക്കുകയും ദുരാചാരത്തിന്റെ പേരിൽ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിനും രാജസ്ഥാൻ, മധ്യപ്രദേശ്, യു പി, ഗുജറാത്ത് സർക്കാരുകൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്ത NATA PRATHA എന്ന ആചാരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് NATA PRATHA? രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ വിവാഹത്തിന്റെ മറവിൽ പെൺകുട്ടികളെ അവരുടെ കുടുംബാംഗങ്ങൾ വിൽക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു സാമൂഹിക ആചാരമാണിത്. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ഗോത്രങ്ങളിൽ ഒന്നായ ഭീൽ ഗോത്രക്കാരാണ് ഇത് സാധാരണയായി ആചരിക്കുന്നത്. നിലവിലുള്ള വിവാഹത്തിൽ നിന്ന് വിവാഹമോചനം നേടിയോ മറ്റു നിയമപരവും മതപരവുമായ സാമൂഹിക ബാധ്യതകളില്ലാതെ രണ്ട് വ്യക്തികൾക്ക് വിവാഹത്തിന് സമാനമായ ഒരു ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമ്പ്രദായമാണിത്. സാധാരണയായി ഇതിൽ പണമിടപാട് ഉൾപ്പെടുന്നു. വരൻ സ്ത്രീക്കോ അവളുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ മുൻ ഭർത്താവിനോ വധുവില എന്ന പേരിൽ ഒരു പണം നൽകുന്നു. ഇത്തരം പണമിടപാട് ആയിരം രൂപ മുതൽ ലക്ഷങ്ങൾ വരെയാകാം. പരമ്പരാഗതമായി സ്ത്രീയും പുരുഷനും വിവാഹിതരോ വിധവകളോ ആയിരിക്കണമെന്നാണ് നിബന്ധന. എന്നാൽ കാലക്രമേണ അവിവാഹിതരെയും പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെയും ഇതിൽ ഉൾപ്പെടുത്താൻ തുടങ്ങി. ഒരു സ്റ്റാമ്പ് പേപ്പറിലൂടെ നടക്കുന്ന ഇത്തരം വിൽപ്പനകളും വിവാഹങ്ങളും സാധാരണയായി ഇവരുടെ കുടുംബങ്ങളിൽ തന്നെയാണ് നടക്കുന്നത്. ഇത്തരം വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യുകയോ വിവാഹ ചടങ്ങുകൾ സംഘടിപ്പിക്കുകയോ ചെയ്യുന്നില്ല. ശൈശവ വിവാഹവും കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക ചൂഷണം, മനുഷ്യക്കടത്ത് ഇതെല്ലാം ഉൾപ്പെടുന്നതിനാൽ National Human Right Commission notice അയച്ചിരിക്കുകയാണ്. ഇതിൽ Prohibition of Child Marriage Act two thousand six, Immoral Traffic Prevention Act nineteen fifty six, POCSO Act എന്നീ ഇന്ത്യൻ നിയമങ്ങളുടെ ലംഘനം ചുമത്തി ഈ ആചാരം ഉന്മൂലനം ചെയ്യാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ നടപടിയെടുത്തിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ പ്രകാരം നിയമവിരുദ്ധമായ മനുഷ്യക്കടത്ത് അഥവാ ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന രീതിയിലാണ് N H R C ഈ ആചാരത്തെ തരംതിരിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വിശകലനം തേടി കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയം രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ സർക്കാരുകൾക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ആനുകാലിക പ്രസക്തിയുള്ളതും നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ ഇടപെട്ടതിനാലും ഇനി വരാനിരിക്കുന്ന ഡിഗ്രി മെയിൻസ് എക്സാമുകൾക്ക് ചോദ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു ഭാഗമാണിത്. NATA PRATHAയെ പറ്റിയുള്ള ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോയിലെ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much. See you again.